അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. 10 കിതാബിലെ 10-ാമത്തെ കിതാബ് കിതാബു സോമ്, സബ്ഖ് നമ്പർ 4. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഹ്മദുല്ലാഹ റബ്ബൽ ആലമീൻ വഉസല്ലി വഉസല്ലിമു അലാ റഹ്മത്തിൽ ലിൽ ആലമീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇന്ന് വായിക്കാനുള്ള ഭാഗം ആദ്യ പേജിൽ വൈഷ്തറത്തു ഫീഹി അൻ യകൂന ദാ മുറുവത്തിൻ ഫലാ യസ്ബുതു ബി ഷഹാദത്തി മൻ ലാ മുറുവത്ത ലഹു എന്ന ഭാഗമാണെന്ന് വായിക്കാനുള്ളത്. മാഷാ അല്ലാഹ്, അള്ളാഹു ഓർമ്മശക്തി നമുക്ക് നൽകട്ടെ. വയുഷ്തറത്തു ഷർത്താക്കപ്പെടും, ഫീഹി ഇതിൽ ഷർത്താക്കപ്പെടും, അൻ യകൂന ദാ മുറുവത്തിൻ, അവൻ മുറുവത്തുള്ള ആളാവണം. ഈ സാക്ഷി നിൽക്കുന്ന ആള് മുറുവത്തുള്ള ആളാവണം. മുറുവത്ത് പറഞ്ഞാൽ നല്ല നടപ്പുകാരനാവണം. മുറുവത്ത് പറഞ്ഞാൽ നല്ലൊരു വ്യക്തിത്വം ഉള്ള ആളാകണം. മുറുവത്തിന്റെ വാക്കർത്ഥം ഒരു മാന്യത എന്ന ഇതാ. വൈഷ്തറത്തു ഫീഹി അൻ യകുന ദാ മുറുവത്തിൻ, ആ സാക്ഷി നിൽക്കുന്ന ആള് മുറുവത്തുള്ള ആളാവലും ഷർത്താണ്. വൈഷ്തറത്തു ഫീഹി അൻ യകുന ദാ മുറുവത്തിൻ, ആ സാക്ഷി നിൽക്കുന്ന ആള് മാന്യതയുള്ള ആളാകലും ഷർത്താണ്. അപ്പൊ എന്ത് മനസ്സിലായി? ഫലാ യസ്ബുത്തു സ്ഥിരപ്പെടുകയില്ല, ബിഷഹാദത്തിമൻ ഒരുത്തന്റെ സാക്ഷിത്വം സ്വീകരിക്കൂല, ലാ മുറുവത്ത ലഹു അവനക്ക് മാന്യതയില്ല, അപ്പോ നല്ല നടപ്പുകാരൻ അല്ല. അപ്പൊ നല്ലൊരു വ്യക്തിത്വമില്ലാത്തവന്റെ സാക്ഷിത്വം സ്വീകരിക്കപ്പെടുകയില്ല. അതവിടെ കഴിഞ്ഞ അടുത്ത മസാല വൈഷ്തറത്തു ഫീഹി, അതിൽ ഷർത്താക്കപ്പെടും, ഈ സാക്ഷി നിൽക്കുന്ന വിഷയത്തിൽ ഷർത്താക്കപ്പെടും, അല്ലായക്കുന ആകരുത്, മുഗഫലൻ ഗാഫിലാകരുത്. ആ ഷഹാദത്ത് സാക്ഷ്യത്തിൽ നിൽക്കുന്ന ആള് അശ്രദ്ധൻ ആകാൻ പാടില്ല, അവനക്ക് അശ്രദ്ധ ബാധിക്കാൻ പാടില്ല, നല്ല ഉഷാറുള്ള ആളാവണം. വൈഷ്തറത്തു ഫീഹി, ആ സാക്ഷി നിൽക്കുന്ന വിഷയത്തിൽ ഷർത്താക്കപ്പെടും, അല്ലായക്കുന അവനാകരുത്, മുഗഫലൻ അശ്രദ്ധനാകരുത്. അതുപോലെ തന്നെ വൈഷ്തർത്തു ഷർത്താക്കപ്പെടും, അൻ യഅ്തി അവൻ കൊണ്ടുവരല്, ബിസീഗത്തി ഷഹാദത്തി ഷഹാദത്തിന്റെ വാക്ക് കൊണ്ട് വരണം. സാക്ഷ്യത്തിൽ നിൽക്കുന്ന ആള് ഒരു സീഗ പറയണം, ഞാൻ മാസം കണ്ടുക്കണു എന്ന് ഒരു വാക്ക് കൊണ്ടവൻ പറയണം. ഷഹാദത്തിന് വാക്യമുണ്ട്, ഷഹാദത്തിന് സീഗ ഉണ്ട്, അത് പറയണം. അതാണ് വയുസ്തറത്തു അൻ യഅ്തിയ ബിസീഗത്തി ഷഹാദത്തി, ഷഹാദത്തിന്റെ വാക്യം പറയലും ഷർത്താണ്. ഉദാഹരണം വൈസ്തറത്തു ഷർത്താക്കണം, അൻ യഅ്തിയ അവൻ പറയണം, കൊണ്ടുവരണം, ബിസീഗത്തി ഷഹാദത്തി ഷഹാദത്തിന്റെ വാക്ക് കൊണ്ടുവരണം.
സാക്ഷ്യം വഹിക്കുന്നു എന്ന ഒരു വാക്ക് കൊണ്ടുവരണം. എങ്ങനെയാണ് വാക്ക്? മിഥില അയ്യക്കുല, അവൻ പറയല് പോലെ. ഉദാഹരണം പറയുകയാണെങ്കിൽ അഷ്ഹദു ഇന്നി റഅയ്തുൽ ഹിലാല, അതിന് ഇനി വർഷക്കോമിലിട്ട് കൊടുക്കുക. ഇതൊരു ഉദാഹരണമാണ്. അഷ്ഹദു, ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, ഇന്നി തീർച്ചയായിട്ടും ഞാൻ, റഅയ്തുൽ ഹിലാല, ഞാൻ പിറ കണ്ടു എന്ന് സാക്ഷ്യം വഹിക്കുക, ഞാൻ മാസം കണ്ടു എന്ന് സാക്ഷ്യം വഹിക്കുക. ഉസ്താദെ കാലേരെ ഞാൻ പിറ കണ്ടിട്ടുണ്ട് എന്ന് പറയുക. അങ്ങനെ തന്നെ പറയണമെന്നില്ല, വേറെയും സിയകളുണ്ട്, വേറെയും ഉദാഹരണങ്ങളുണ്ട്, വേറെയും വാക്കുകളുണ്ട്. മറ്റൊരു ഉദാഹരണമാണ് ഉസ്താദെ വ അന്ന ഹാദിഹിൽ ലൈലത്ത മിൻ റമളാന, വ അന്ന ഹാദിഹിൽ ലൈലത്ത, തീർച്ചയായിട്ടും ഈ രാത്രി മിൻ റമളാന, റമളാനിൽ പെട്ടതാണ് എന്ന് ഈ സാക്ഷി നിൽക്കുന്ന ആൾ പറഞ്ഞാലും മതി. എങ്ങനെ? അപ്പൊ രണ്ട് രൂപം പറഞ്ഞു. ഒന്ന് അഷ്ഹദു അൻ ഇന്നി റഅയ്തുൽ ഹിലാല, അങ്ങനെ പറയാം. അല്ലെങ്കിലോ വ അന്ന ഹാദിഹിൽ ലൈലത്ത മിൻ റമളാന, ഈ രാത്രി റമളാനിൽ പെട്ടതാണ് എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, ഇങ്ങനെയും പറയാൻ പറ്റും. അല്ലെങ്കിൽ ഇതുപോലുള്ളത് എന്തെങ്കിലുമൊക്കെ പറയുക. മനസ്സിലായി? അപ്പൊ രണ്ട് രൂപം പറഞ്ഞു. പിന്നെയോ ഔ നഹവി ദാലിക, അല്ലെങ്കിൽ ഇതുപോലത്തെ ശൈലിയിലുള്ള വേറെന്തെങ്കിലും പറയണം. അപ്പൊ അതൊക്കെ സാക്ഷി നിൽക്കുന്ന ആൾ ഉപയോഗിക്കേണ്ട വാക്കുകളാണ്. പല ഉദാഹരണങ്ങളും പറഞ്ഞു. രണ്ട് ഉദാഹരണം പറഞ്ഞു. ഔ നഹവി ദാലിക, അല്ലെങ്കിൽ ഇതുപോലത്തെ ശൈലി അവൻ ഉപയോഗിക്കണം. അതുപോലെ തന്നെ മനസ്സിലാക്കുക, വലാ യുഷ്തറത്തു ഷർത്തില്ല, തഖദ്ദുമ ദഅവ, വാദം മുൻകടക്കണമെന്ന് ഷർത്തൊന്നുമില്ല, അലാ ഷഹാദത്തി, ആ സാക്ഷിത്വത്തിനേക്കാൾ വാദം മുന്നേ ഉണ്ടാകണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇയാൾ പറയേണ്ട മുമ്പ് വേറെ ആരാ പറഞ്ഞു, അങ്ങനെയൊന്നും വേണ്ട. കാരണം ഈ പറച്ചിലും സാക്ഷിത്വമൊക്കെ ഹിയ ഷഹാദത്ത് ഹിസ്ബ എന്ന് ഇന്നലെ പറഞ്ഞില്ലേ, അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് കൂലി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പറയണതൊക്കെ. അപ്പൊ അതുകൊണ്ട് വേറെ ഭൗതിക ലക്ഷ്യം ഇതിലില്ലല്ലോ. പിന്നെ ഇനി സാക്ഷി നിൽക്കേണ്ടത് എത്ര ആളാണ് എന്നാ അത് കിതാബിൽ വ്യക്തമായി പറഞ്ഞു തരികയാണ്. എന്താ പറഞ്ഞു തരുന്നത്? വലാ യുഷ്തർത്തു ഷർത്തില്ല, ഇസ്നാനി രണ്ടാളെന്നെ പറയണം എന്ന് ഷർത്തില്ല. കാതിൻ്റെ അടുത്ത് പോയിട്ട് സെയ്ദും പറയാ ഞാൻ മാസം കണ്ടുക്കണു, അമ്മറും പറയാ ഞാനും മാസം കണ്ടുക്കണു, അങ്ങനെയൊന്നും വേണ്ട. വലാ യുഷ്തർത്തു ഷർത്താക്കപ്പെടുകയില്ല. ഇസ്നാനി രണ്ടാള് സാക്ഷികൾ രണ്ടുണ്ടാവല് ഷർത്തില്ല, രണ്ടാളുണ്ടാവല് ഷർത്തില്ല. വല്ലെങ്കിലും യക്ഫി വാഹിദും ഫീഹി, ഈ റമദാന്റെ വിഷയത്തിൽ ഒരാൾ പറഞ്ഞാൽ തന്നെ ആ സാക്ഷിത്വം സ്വീകരിക്കും. അപ്പോൾ ഈ സാക്ഷികൾ രണ്ടാളുണ്ടാവല് ഷർത്തില്ല. റമദാന് സ്ഥിരപ്പെടാൻ വേണ്ടി ഒരു സാക്ഷി മതി. ഒരു സാക്ഷി പറഞ്ഞാൽ മേലെ കുറേ ഷർത്ത് പറഞ്ഞല്ലോ. ഷുറൂത്തു ഷഹാദത്തി, ആ വ്യക്തിയിൽ ഷഹാദത്തിന്റെ എല്ലാ ഷർത്തുകളും ഉള്ള ആ ഒരു വ്യക്തിയാണ് പറയേണ്ടത്. ആക്കിലായവൻ, ബുദ്ധിയുള്ളവൻ, ഹുറായവൻ, പുരുഷൻ, മുക്കല്ലഫായവൻ എന്നൊക്കെ ഇന്നലെ പറഞ്ഞല്ലോ. അപ്പൊ അങ്ങനത്തെ ഒരാളാണ് ഷഹാദത്തിന്റെ എല്ലാ നിബന്ധനകളും ഉള്ള, സാക്ഷിത്വത്തിന്റെ നിബന്ധനകളൊക്കെ ഒത്ത ഒരു വ്യക്തി പറഞ്ഞാൽ തന്നെ സാക്ഷി പരിഗണിക്കും. ഇനി അടുത്ത മസല, വയസ്ബത്തു ബിഷഹാദത്തി അലഷഹാദത്തി. ഒരാൾ സാക്ഷി പറഞ്ഞു, ആ സാക്ഷി പറഞ്ഞത് വേറെ ആൾ കണ്ടു. ഉദാഹരണത്തിന് ഞാനാണ് മാസം കണ്ടത്, ഞാൻ കാതിൻ്റെ അടുത്തേക്ക് പോണില്ല, എൻ്റെ രണ്ട് കൂട്ടുകാരന്മാരാണ് പോണത്. അപ്പൊ ഞാൻ കണ്ടത് കാതിനോട് പറയുമ്പോൾ ഒരാൾ പോയി പറഞ്ഞ പോലെ സുഹൈൽ മൂലേരി മാസം കണ്ടുക്കണോന്ന് സെയ്ദ് പറഞ്ഞിട്ട് കാര്യമില്ല. സെയ്ദിന്റെ പിന്നാലെ അമ്രും വേണം. സെയ്ദും അമ്രും രണ്ടാൾ പോയിട്ട് കാതിനോട് പറയാം. സെയ്ദും അമ്രും എന്താ പറയണത്, പിന്നെ സുഹൈൽ മൂലേരി സാക്ഷി മാസം കണ്ടുകൊണ്ടില്ലേ എന്ന് പറയുമ്പോൾ ഷഹാദത്തിന്റെ മേൽ വേറൊരു ഷഹാദത്താണ് ഇപ്പം അത്. അതിന് രണ്ടാൾ പോകുന്ന വേണം. അതാ ഞാൻ പറയണത്. വയസ്ബുത്തു സ്ഥിരപ്പെടും ബിഷഹാദത്തി, സാക്ഷി പറയൽ കൊണ്ട് അല ഷഹാദത്തി, മറ്റൊരാൾ സാക്ഷി പറഞ്ഞതിന് മേൽ. മാസം കണ്ടത് സുഹൈൽ മൂലരായ ഞാനാണ്, അത് ഞാനല്ല കാതിനോട് പറയണത്, കാതിനോട് എൻ്റെ വേറെ രണ്ട് സുഹൃത്തുക്കളാണ് പറയണത്. അപ്പൊ ലാക്കിൻ എങ്കിലും ലാ ബുദ്ധ ഫിൽ ഫറഇ മിനൽ ഇസ്നൈനി, രണ്ടാളിൽ നിന്ന് അവിടെ ഉണ്ടാകൽ അത് അനിവാര്യമാണ്. ഒരു സാക്ഷി പറഞ്ഞതായിട്ട് സാക്ഷി എന്നാലും സ്ഥിരപ്പെടും, എന്നാൽ അതിന് രണ്ടാളുകൾ തന്നെ കാതിൻ്റെ അടുത്തേക്ക് പോയി പറഞ്ഞു കൊടുക്കണം. മനസ്സിലായോ? അപ്പൊ ഷവ്വാലിന്റെ വിഷയമോ മറ്റു കാര്യങ്ങളൊക്കെ ഇനി നാളെ പറയാൻ പോകണം. വലാ യസ്ബുത്തു ഷവ്വാലുൻ വലാ ഗൈറുഹു മിൻ സായിരി ശുഹൂരി ഇല്ലാ ബി അദിലൈനി. ഇപ്പൊ ഈ പറഞ്ഞതൊക്കെ റമദാൻ മാസം മാസപ്പിറവിന്റെ വിഷയത്തിലാണ് ഒരാൾ ഒരാളത് പറഞ്ഞത് അല്ലേ? ഇനി നാളെ പറയണത് പെരുന്നാളിന്റെ വിഷയത്തിലോ അത് ഒരാളോ രണ്ടാളോ അത് നാളെ പറയും. അള്ളാഹു നാഫിയായാലും നൽകട്ടെ, ഓർമ്മശക്തി നൽകട്ടെ. ഓരോ മസലയും ആവശ്യ സമയത്ത് നമുക്ക് ഓർമ്മയിൽ അള്ളാഹു നൽകട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ദുആ വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.